Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Statistical Assistant Grade 2-ന്റെ പരീക്ഷ മാറ്റിവെച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ജൂലൈ 9-ൽ നിന്നും ജൂലൈ 31-ലേക്കാണ് പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പരീക്ഷ നടക്കാനുള്ളത് 31/7/2025-ലാണ് നടക്കുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നല്ല കാര്യമാണ്. കാര്യം അവർക്ക് പഠിച്ചിട്ടില്ലാത്തവർക്ക് പഠിക്കാനുള്ള സമയവും കിട്ടും. അതേപോലെ തന്നെ പഠിച്ചിട്ടുള്ളവർക്ക് കൂടുതൽ റിവിഷൻ ചെയ്യാനായിട്ടുള്ള ടൈമും കിട്ടും. അപ്പം നമ്മളിവിടെ പറയുന്നത് ഒരു റിവിഷൻ പ്ലാനാണ്. അതായത് ഓരോ ടോപ്പിക്കും റിവിഷൻ ചെയ്യാനായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഇത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡേ 1-ലെ എക്കണോമിക്സിന്റെ ഫസ്റ്റ് മൊഡ്യൂള് കവർ ചെയ്യണം, അത് റിവിഷൻ ചെയ്യണം, അതിന്റെ ടോപ്പിക് വൈസ് ടെസ്റ്റും ചെയ്യണം. അപ്പോൾ ഓൾറെഡി പഠിച്ചവര് ഡേ 1-ൽ ആ കാര്യം റിവിഷൻ ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഡേ 2ഉം 3ഉം മാത്തമാറ്റിക്സിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. മാത്തമാറ്റിക്സിലെ കാൽക്കുലസ് എന്ന് പറയുന്ന പോർഷൻ കവർ ചെയ്യുക, അതിനകത്തും സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്ത് തീർക്കുക. ഡേ 4-ലെ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ്, അതിന്റെ സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്യുക. ഡേ 5ഉം 6ഉം മാത്തമാറ്റിക്സിലെ നമ്പർ തിയറി ആൻഡ് ആൾജിബ്ര, അതിലെ സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 7 എക്കണോമിക്സിലെ macro economic theory and application, അതിലെ സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 8 ആൻഡ് 9 മാത്തമാറ്റിക്സിലെ ലീനിയർ ആൾജിബ്ര കവർ ചെയ്യണം, അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 10-ലെ എക്കണോമിക്സിലെ module 3 quantitative methods for economic അനാലിസിസിന്റെ subject coverage ചെയ്യണം, ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 11-ൽ എക്കണോമിക്സിലെ module 4 economic development, public finance and international trade subject കവറേജും ചെയ്യണം, അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 12ഉം 13ഉം മാത്തമാറ്റിക്സിലെ റിയൽ അനാലിസിസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം, അതിന്റെ സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 14-ൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ പ്രോബബിലിറ്റി തിയറി കവർ ചെയ്യണം, അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്തിരിക്കണം. ഡേ 15ഉം 16ഉം മാത്തമാറ്റിക്സിലെ കോംപ്ലക്സ് അനാലിസിസിലെ സബ്ജക്ട് കവറേജും ടോപ്പിക് ടെസ്റ്റും ചെയ്യണം.
ഡേ 17-ൽ എക്കണോമിക്സിലെ module 5 development experience of India and Kerala, അതിന്റെ സബ്ജക്റ്റും കവർ ചെയ്ത് അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 18-ല് സ്റ്റാറ്റിസ്റ്റിക്സിലെ ഡിസ്ട്രിബ്യൂഷൻ തിയറി, അതിന്റെ സബ്ജക്റ്റും കവർ ചെയ്യണം, ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 19-ലെ സ്റ്റാറ്റിസ്റ്റിക്സിലെ എസ്റ്റിമേഷൻ എന്ന് പറഞ്ഞ മൊഡ്യൂൾ കവർ ചെയ്യണം, അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 20-ലെ കൊമേഴ്സിലെ module 1 management concept and thought, അത് കവർ ചെയ്യണം, അതിന്റെ കൂടെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 21-ൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ sampling theory module 5 complete ചെയ്യണം, അതിന്റെ ടോപ്പിക് ടെസ്റ്റും ചെയ്യണം. ഡേ 22, 23 renaissance in Kerala and freedom movement cover ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഡേ 24-ൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ ആറാമത്തെ മൊഡ്യൂളായ ഡിസൈൻ ഓഫ് എക്സ്പെരിമെന്റ് അത് കവർ ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഡേ 25-ലെ കൊമേഴ്സിലെ രണ്ടാമത്തെ മൊഡ്യൂളായ ഇൻട്രൊഡക്ഷൻ ടു അക്കൗണ്ടിങ് കവർ ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഡേ 26-ലെ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഏഴാമത്തെ മൊഡ്യൂളായ വൈറ്റൽ സ്റ്റാറ്റിസ്റ്റിക്സും ടൈം സീരീസ് അനാലിസിസും അത് കവർ ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഡേ 27-ലെ കൊമേഴ്സിലെ മൂന്നാമത്തെ മൊഡ്യൂളായ financial and capital market cover ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. ഡേ 28-ലെ സ്റ്റാറ്റിസ്റ്റിക്സിലെ എട്ടാമത്തെ മൊഡ്യൂളായ എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സും economic statistics and official statistics cover ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. Day 29 and 30 general knowledge and current affairs complete ചെയ്യുക. ഡേ 31-ലെ കൊമേഴ്സിലെ നാലാമത്തെ മൊഡ്യൂളായ banking theory and practice complete ചെയ്യുക, അതിന്റെ ടോപ്പിക് ടെസ്റ്റ് ചെയ്യുക. Day 32 to 38 full റിവിഷനും ഫുൾ സിലബസിലെ mock test ചെയ്യാനായിട്ട് നമ്മൾ മാറ്റിവെക്കുക. അപ്പൊ നമ്മുടെ ഈ സ്റ്റഡി പ്ലാനകത്ത് നമ്മൾ കൂടുതൽ ടൈം മാത്തമാറ്റിക്സിനാണ് കൊടുത്തിരിക്കുന്നത്. മാത്തമാറ്റിക്സ് എളുപ്പമുള്ളവര് ബാക്കിയുള്ള സബ്ജക്ട്സിലേക്ക് ആ ടൈമിന് ഡെഡിക്കേറ്റ് ചെയ്താൽ മതിയാവും. അപ്പൊ നമ്മളിവിടെ ജനറൽ ആയിട്ട് ഉള്ള ഒരു പ്ലാനാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം മാത്തമാറ്റിക്സിന് അത്യാവശ്യം പഠിക്കാൻ സമയം വേണം. അതുകൊണ്ടാണ് മാത്തമാറ്റിക്സിന് ഓരോ മൊഡ്യൂൾസിനും 2 ദിവസം വീതം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ളതിന് ടൈം കുറച്ച് മതി. അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. മാത്തമാറ്റിക്സ് മെയിനായിട്ട് പഠിച്ചവർ, മാത്തമാറ്റിക്സ് എളുപ്പമുള്ളവർ, ബാക്കിയുള്ള സബ്ജക്ട്സ് പാടായിട്ടുള്ളവർ വേണമെങ്കിൽ അതിന്റെ ടൈം മറ്റുള്ള സബ്ജക്റ്റിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക. മാത്തമാറ്റിക്സിന് വേണമെങ്കിൽ ഒരു ദിവസം എടുത്തിട്ട് വേണമെങ്കിൽ ഡെഡിക്കേറ്റ് ചെയ്യുക. ഇതിപ്പോ ഒരു കോമൺ പ്ലാൻ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലാൻ ബേസ് ചെയ്ത് നിങ്ങൾ പഠിച്ചു പോവുകയും ഓരോ ദിവസവും അതിൻ്റെതായിട്ടുള്ള ടെസ്റ്റ് സീരീസ്, ടോപ്പിക് വൈസ് ടെസ്റ്റും കവർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്താനായിട്ട് പറ്റും. നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് പഠിച്ചവർക്ക് നിങ്ങളുടെ റാങ്ക് കുറച്ചുകൂടെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് പഠിക്കാത്തവർക്ക് ഈ ഒരു രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ ആദ്യ റാങ്കിലായിട്ട് എത്താൻ പറ്റും. ഇവിടെ നമ്മൾ ഇപ്പം ഒരു ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. 38 ദിവസം കൊണ്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിൽ ആദ്യ റാങ്ക് എത്താനായിട്ട് ഒരു ഫോക്കസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു സൂപ്പർ ക്രാഷ് ബാച്ചാണ്. അതിനകത്ത് നമ്മൾ വളരെ പെട്ടെന്ന് ഈ പറയുന്ന ദിവസം കൊണ്ട് ഫുൾ സിലബസ് കവർ ചെയ്യും. അപ്പൊ അവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് ആണ്. ഇപ്പൊ ലൈവ് ആയിട്ട് ക്വസ്റ്റ്യൻ ഡിസ്കഷനും എല്ലാം ഉണ്ടാകും. ക്യാപ്സൂൾ not in PDF ഫോർമാറ്റിൽ ഉണ്ടാകും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാം. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരമുണ്ട്. ടോപ്പിക് വൈസ് ടെസ്റ്റും ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് പഠിച്ച് ആദ്യ റാങ്ക് വാങ്ങിക്കാൻ വേണ്ടതെല്ലാം ഈ കോഴ്സിലുണ്ട്. ഇപ്പൊ അത് ഓഫർ പ്രൈസ് ആയിട്ടുള്ള 1499-ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇപ്പൊ എക്സാം അടുത്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് പഠിച്ചെത്തുന്നില്ല എന്ന് തോന്നുന്നവർക്കൊക്കെ ധൈര്യമായിട്ട് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാം. ഇനി ഓൾറെഡി പഠിച്ച് എല്ലാം കവർ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പാക്കേജ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ഉജ്ജ്വൽ ബാച്ച്. ഈ ഉജ്ജ്വൽ ബാച്ചിനകത്ത് നിങ്ങൾ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് focus area based live plus recorded question discussion ഉണ്ട്. ആ ക്വസ്റ്റ്യൻ ഡിസ്കഷന്റെ ഡീറ്റെയിൽഡ് നോട്ട്സ് ഉണ്ട്. ടോപ്പിക് വൈസ് എക്സാംസും അതിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഉണ്ട്. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ ഉണ്ട്. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുള്ള അവസരമുണ്ട്. ആ പാക്കേജിന് 999 ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് പാക്കേജ് വേണമെങ്കിലും ചൂസ് ചെയ്യുക, നിങ്ങളുടെ റാങ്ക് ബൂസ്റ്റ് ചെയ്യാം. അപ്പൊ ഈ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.